നമസ്കാരം. മുൻപ് ചിറയിൻകീഴ് ലോക്സഭാ സീറ്റായിരുന്നതിൻ്റെ മണ്ഡല പുനഃക്രമീകരണം ഉൾപ്പെടെ വന്നാണ് 2009 അത് ആറ്റിങ്ങൽ ലോക്സഭാ സീറ്റായത്. 2009 വരെയും അത് ചിറയിൻകീഴ് ലോക്സഭാ സീറ്റായിരുന്നു. ആ ചിറയിൻകീഴ് ലോക്സഭാ സീറ്റിൽ നിരവധി തവണ ജയിച്ചിട്ടുള്ളത് CPIM ആണ്. അനിരുദ്ധനും വർക്കല രാധാകൃഷ്ണനുമൊക്കെ വിജയിച്ചെടുത്ത് കോൺഗ്രസിൻ്റെ തലേക്കുന്നിൽ ബഷീർ ജയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. വർക്കല, അതുപോലെ തന്നെ വാമനപുരം തുടങ്ങിയ പ്രദേശങ്ങൾ, ഈ മണ്ഡലങ്ങളൊക്കെ ആറ്റിങ്ങൽ ലോക്സഭാ സീറ്റിനുള്ളിൽ വരുന്നതാണ്. ഈ പറയുന്ന വർക്കലയിലും വാമനപുരത്തും അതുപോലെ തന്നെ പ്രത്യേകമായി പറയേണ്ടത് കാട്ടാക്കടയും അരുവിക്കരയും CPIM കയ്യിലാണ്. കാട്ടാക്കട കഴിഞ്ഞ തവണ 25,000 വോട്ടുകൾക്കാണ് CPIM ജയിച്ചത്. അരുവിക്കരയിൽ ശബരിനാഥിനെ മറിച്ചിട്ടുകൊണ്ടാണ് CPIM വിജയയാത്ര നടന്നത്. സാധാരണയായി കാട്ടാക്കടയും അരുവിക്കരയുമൊക്കെ ഇടതുപക്ഷത്തിന് മുൻതൂക്കമില്ലാത്ത മേഖലകളായിരുന്നു. എന്നാൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി ഇടതുപക്ഷത്തിൻ്റെ ശക്തിയും ഇടതുപക്ഷത്തിൻ്റെ സാന്നിധ്യവും വളരെയധികം വലുതായി. 21,314 വോട്ടുകൾക്ക് 2016 ജയിച്ച അരുവിക്കരയിലെ MLA ആയി മാറിയ ശബരിനാഥിന് കഴിഞ്ഞ തവണ ജി സ്റ്റീഫനോട് 5000-ലേറെ വോട്ടുകൾക്ക് തോൽക്കേണ്ടി വന്നു എന്നുള്ളതും ഈ മണ്ഡലത്തിൻ്റെ കീഴിലുള്ള നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നായ അരുവിക്കരയിലെ സവിശേഷതയാണ്. ഇത്തവണ ആറ്റിങ്ങലിൽ അടൂർ പ്രകാശ് നിൽക്കുകയാണെങ്കിൽ അടൂർ പ്രകാശിന് തോൽവി ഉറപ്പാണെന്ന് അദ്ദേഹത്തിന് തന്നെ അറിയാം. അതിനി എന്തൊക്കെ വാക്കുകൾ പറഞ്ഞാലും ന്യായം പറഞ്ഞിട്ടും കാര്യമില്ല. അവിടെ ആറ്റിങ്ങലിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥി, അതായത് CPIM സ്ഥാനാർത്ഥി ആര് എന്നുള്ളതാണ് ആളുകൾ ആകാംക്ഷഭരിതരായി നിൽക്കുന്നത്. ഒരുപക്ഷെ A റഹീം അവിടെ സ്ഥാനാർത്ഥിയായി വരുമോ എന്നുള്ളതും CPIM ചിന്തിക്കുകയാണ്. നമുക്കറിയാം, നിലവിൽ A Rahim parliament അംഗം കൂടിയാണ്, രാജ്യസഭാ അംഗമാണ്. അദ്ദേഹം ആറ്റിങ്ങലിൽ മത്സരിക്കുമോ, അതോ CPM ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള അഡ്വക്കേറ്റ് വി ജോയ് മത്സരിക്കാൻ സാധ്യതയുണ്ടോ? ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും ആറ്റിങ്ങലിലുണ്ട്. അത് കൂടാതെ തന്നെ ആറ്റിങ്ങലിൽ നമുക്കറിയാം BJP സ്ഥാനാർത്ഥിയായി അവിടെ വരുന്നത് കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള വി മുരളീധരനായിരിക്കുമെന്നുള്ളത് ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. BJP അവരുടെ എ ക്ലാസ് മണ്ഡലങ്ങളിൽ ഒന്നായി തന്നെയാണ് തൃശ്ശൂരിനെ പോലെ ആറ്റിങ്ങലിനെയും പരിഗണിക്കുന്നത്. ഒരുപക്ഷെ BJP Thiruvananthapuram Lok Sabha സീറ്റിനേക്കാളേറെ പ്രതീക്ഷ വെച്ചു പുലർത്തുന്നതും ഇതേ ആറ്റിങ്ങലിലാണ്. കഴിഞ്ഞ തവണ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2,48,000-ത്തോളം വോട്ടുകൾ പിടിച്ചാണ് ശോഭാ സുരേന്ദ്രൻ അവിടെ ശക്തമായ സാന്നിധ്യം അറിയിച്ചതെങ്കിൽ ഇക്കുറി വി മുരളീധരൻ ഒന്ന് പയറ്റി നോക്കാൻ തന്നെയാണ് ഇറങ്ങുന്നത്. അങ്ങനെയെങ്കിൽ BJP versus CPIM എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്ന് പോലും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും BJP ആണ് രണ്ടാം സ്ഥാനത്തെങ്കിൽ ഇടതുപക്ഷത്തിന്, അതായത് CPIM-ന് 2 ലക്ഷം വോട്ടിൻ്റെയെങ്കിലും ഭൂരിപക്ഷം ഉറപ്പാണ്. BJP സ്ഥാനാർത്ഥിയാണ് രണ്ടാമത് വരുന്നതെങ്കിൽ ഇടതുപക്ഷത്തിന് നേരിടുന്നത്, ഇടതുപക്ഷത്തിൻ്റെ എതിരാളി എന്ന് പറയുന്നത് കോൺഗ്രസ് ആണെങ്കിൽ അത്രയും ഭൂരിപക്ഷം കിട്ടില്ല എന്ന് മാത്രമല്ല, 1 ലക്ഷത്തിന് താഴെ ലഭിക്കാനേ സാധ്യതയുള്ളൂ. പക്ഷേ കോൺഗ്രസ് ഇവിടെ വളരെ ദയനീയമായി പോകാനുള്ള എല്ലാ സാധ്യതയും ഉള്ളതിനാൽ ഇടതുപക്ഷത്തിന് മുൻതൂക്കം കൂടും. ഒരുപക്ഷെ കോൺഗ്രസിൻ്റെ മതേതര വോട്ടുകൾ പോലും കോൺഗ്രസ് അത് CPIM-ലേക്ക്, കോൺഗ്രസിന് വോട്ട് ചെയ്യുന്ന ആളുകൾ പോലും, പരമ്പരാഗതമായി വോട്ട് ചെയ്യുന്നവർ പോലും മാറി ഇടതുപക്ഷത്തേക്ക് ചിന്തിച്ചാൽ അവിടെ വലിയൊരു ഭൂരിപക്ഷം ഇടതുപക്ഷത്തിന് ലഭിക്കാൻ സാധ്യതയുള്ള ഒരു ലോക്സഭാ മണ്ഡലമാണ് ആറ്റിങ്ങൽ.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.